പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ 1600 വിതരണം നാളെ ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിക്കുകയാണ്. ആദ്യം 25 ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് തന്നെ സഹകരണ സംഘം വഴി തിങ്കൾ, ചൊവ്വ, ബുധൻ വഴിയായിരിക്കും കൈകളിലേക്ക് എത്തിച്ചേരുന്നതൊക്കെ ഉണ്ടാവുക. ഇത് ഈ ശനിയാഴ്ച, നാളെ ഞായറാഴ്ച ബാങ്ക് അവധിയായാൽ തന്നെ ഈ ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഞങ്ങൾ DBTനെ വിളിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ അറിയിപ്പ് വെച്ചാണ് ഇതുള്ളത്. അപ്പോൾ ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച വഴി തന്നെ ചൊവ്വ വിതരണം തീർന്നായിരിക്കും. അടുത്ത വെള്ളിയാഴ്ചത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം തീരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇന്ന് വിതരണം 20-ാം തീയതി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ 20-ാം തീയതി നോക്കി വെക്കേണ്ട ആവശ്യമില്ല. 21-ാം തീയതി ശനിയാഴ്ച മുതലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. അപ്പോൾ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.